ഈ സൈഡ് കൂടെ ഇങ്ങോട്ട് പോര്. ഒന്ന് ഒതുങ്ങുന്നേട്ടാ അല്ലേ, വാ, അതിലേ വാ. അങ്ങനെ നിന്നിട്ട് കാര്യമില്ല. ലൈനിലായിട്ട് നിന്നില്ല, ടിക്കറ്റ് കിട്ടൂല. ചേട്ടാ, അത് കൈ കൈ പോന്നോട്ടെ. നേരെ പോയി ടിക്കറ്റ് എടുത്തോ. നേരാടോ.
ഓടിയിട്ട് വീ വീണു.
ആ ഓ
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എടുക്കാനും പറ്റിയില്ല. ഫുള്ളായി, ചാടി ഓടി അവിടെ എത്തിയിട്ടും ടിക്കറ്റ് കിട്ടിയില്ല.
ചാടണം, ടിക്കറ്റ് കിട്ടിയില്ല. പക്ഷെ അവരെ എത്ര മണിക്കാ നിക്കണായിരുന്നു ഇവിടെ?
നമ്മൾ രാവിലെ ഒരു ഏഴ് മണിക്ക് വന്ന് നിൽക്കണതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ടിക്കറ്റ് ഉള്ളത് മുപ്പതാം തീയതിക്കും ഒന്നാം തീയതിക്കൊക്കെയാണ്. അപ്പോൾ നമ്മൾ വേറെ തിയേറ്ററുകൾ നോക്കാന്നുള്ള രാഗത്തിൽ എന്തായാലും വന്ന് കാണും. പക്ഷേ ഇനിയിപ്പോ നമുക്ക് ഫസ്റ്റ് തന്നെ കാണണമെന്നുണ്ട്. പരമാവധി ഫസ്റ്റ് തന്നെ കിട്ടാൻ നോക്കും. അല്ലെങ്കിൽ പിന്നെ വേറെ നിവർത്തിയൊന്നുമില്ല. ഓൺലൈൻ ഫുൾ അടച്ചു വെച്ച് രണ്ടു ദിവസം ധ്യാനത്തിനൊക്കെ പോയി പിന്നെ അടുത്ത ദിവസം വന്ന് കാണാന്നുള്ളത് ഇനി നടക്കുള്ളൂ.
ഈ ഗേറ്റ് തുറക്കുമ്പോ ഒരാൾ ഓടണ കണ്ടതില്ലേ?
ആ
ഓടിയിട്ട് വീ വീണു.
ആ ഓ
എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എടുക്കാനും പറ്റിയില്ല. ഫുള്ളായി, ടിക്കറ്റ് ഫുള്ള്.
ആ തിരക്കിന്റെ ഇടയിൽ പെട്ടുന്നുണ്ടല്ലേ? എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ ചാടണം,
അതെ, ചാടി ഓടി അവിടെ എത്തിയിട്ടും ടിക്കറ്റ് കിട്ടിയില്ല.
ടിക്കറ്റ് കിട്ടിയില്ല. അപ്പൊ ഇത് ശരിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എപ്പോഴും?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈമാണ്. കുറെ കുറെ കാലങ്ങൾക്ക് മുന്നേ രാഗത്തിൽ ഈ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാവരും അനുഭവിച്ചിരുന്നത്. അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് നിങ്ങൾ വന്നതെന്നാണ് തോന്നുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ആ തിരക്ക്? നീ
തിരക്കില് പോയി അവിടെ എത്തിയിട്ടും കാര്യം ഉണ്ടായില്ല.
രക്ഷയില്ല. ഗേറ്റ് തുറന്നപ്പോ കിട്ടിയില്ല.
ഓൺലൈനിൽ നോക്കി, എന്നിട്ടും കിട്ടിയില്ല.
ഗേറ്റ് തുറന്നപ്പോ ഗംഭീര ഓട്ടായിരുന്നോ?
അതെ.
ഗംഭീര ഓട്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഓട്ടത്തിന്റെ ഇത്?
ഓട്ടം നമുക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്. കാരണം നമ്മൾ പലവട്ടം I F tick പോയപ്പോൾ ഞങ്ങൾ ഒരു വട്ടം കെന്നഡി എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു അഞ്ച് മണിക്കൂറോളം ക്യൂ നിന്നിട്ടാണ് ടിക്കറ്റ് കിട്ടിയത്.
ഞാൻ ഉണ്ടായിരുന്നു അവിടെ.
അപ്പോ ആ അതല്ലേ, അപ്പോ അത് നമുക്ക് വിഷയമില്ല. നമ്മൾ പക്ഷെ ടിക്കറ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. എത്ര ഓടിയാലും നമുക്ക് വിഷയമില്ലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്ന ഈ ബുക്ക് my ഷോയിൽ ഇതിൽ ഒരുമിച്ച് കൊടുക്കുന്നത് നമ്മൾ ഫസ്റ്റ് വന്ന് ഇവിടെ നിൽക്കണവർക്ക് കുറച്ച് പ്രിഫറൻസ് കൊടുക്കാൻ നല്ലതാ. കാരണം ബുക്ക് my ഷോയിൽ ഇതിൽ ഒരേ സമയത്ത് വരുമ്പോഴാണ് ഈ ബുദ്ധിമുട്ട്. ഒരു വൺ മണി മണി ഒരു മണിക്കൂർ ലേറ്റ് ആക്കിയിട്ടാണ് ബുക്ക് my ഷോയിൽ കൊടുക്കുന്നത്. ഇവിടെ വന്നവർക്ക് നമ്മൾ ത്യാഗം സഹിച്ച് രാവിലെ വന്ന് നിൽക്കണതല്ലേ. അതൊന്നും എല്ലാവരും ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും തോന്നുന്നു.
അപ്പൊ എന്തായാലും പടം കാണൂല്ലേ എവിടെയായാലും?
പടം എന്തായാലും പടം ഒരു മൂന്നാല് വട്ടമെങ്കിലും കാണും എന്തായാലും.
കാണും.
അത് പല തിയേറ്റർ നമുക്ക് രാഗമാണ് നമ്മുടെ മെയിൻ. പിന്നെ ഇനിയിപ്പോ ഹൈലൈറ്റിൽ മറ്റേ എപ്പിക് സ്ക്രീൻ തുടങ്ങുന്നു പറയണ കേട്ടു.
ആ ആ, അത്
അപ്പൊ അതാണ് ഇപ്പൊ നമ്മുടെ ഒരു പ്രതീക്ഷയുള്ളത്. അപ്പൊ അങ്ങനെ
അപ്പൊ ഈ ട്രെയിലർ റിയാക്ഷൻ, ട്രെയിലർ എങ്ങനെയുണ്ടായിരുന്നു?
ട്രെയിലർ സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. കാരണം നമ്മൾ ഒന്ന് എട്ടിന് ഉച്ചയ്ക്ക് പ്രതീക്ഷിച്ചിരുന്ന സാധനം രാവിലെ ഉറക്കത്തിന് എണീക്കുമ്പോ കാണുന്നത് ട്രെയിലർ വന്നു എന്നുള്ളതാ. അപ്പോ ഫസ്റ്റ് അത് കാണാൻ പറ്റിയില്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോ ആദ്യം കുറച്ചു നേരം ഇതെന്താ സംഭവിച്ചത്, എന്തുണ്ടായി എന്നുള്ളൊരു, നമ്മൾ കാണുന്നത് ഒരു മലയാളം സിനിമയാണോ ആ ഒരു ലെവലിലേക്കൊക്കെ ചിന്ത പോയി. പിന്നെ ഒരു നാലഞ്ച് വട്ടം ഇരുന്ന് കണ്ടപ്പോഴാണ് ഓക്കെ ഞാൻ തന്നെ അത് ആക്സെപ്റ്റ് ചെയ്ത് ആ ഓക്കെ നമ്മുടെ പൃഥ്വിരാജ് പിടിച്ച എമ്പുരാന്റെ ട്രെയിലറാണ് കണ്ടത്. അപ്പൊ ആ ഒരു ലെവലിലേക്ക് എത്തിയപ്പോ സത്യം പറഞ്ഞാൽ ഭയങ്കര അതുകൊണ്ടാണ് ഇത്ര നമ്മള് രാവിലെ തന്നെ വന്ന് ടിക്കറ്റ് ഫസ്റ്റ് തന്നെ കാണണം, സ്പോയിലേഴ്സ് ഒന്നും പോവരുത് എന്നുള്ള ചിന്തയിൽ നിന്നത്.
അപ്പൊ ട്രെയിലറും ആദ്യം കാണാൻ പറ്റിയില്ല, ടിക്കറ്റ് ആദ്യം കിട്ടിയില്ല, ഫുൾ നിരാശയാണ്.
എന്തായാലും കിട്ടിയില്ല, ഭയങ്കര നിരാശയാണ്. പക്ഷെ എന്തായാലും ലാലേട്ടൻ നിരാശപ്പെടുത്തില്ല, പൃഥ്വിരാജ് നിരാശപ്പെടുത്തില്ല എന്ന ഉറപ്പുണ്ട്.
ഇല്ല,
നമുക്കിപ്പോ നമ്മള് കാണുന്ന സിനിമ എന്ന് പറയുന്നത്, ഞങ്ങള് ഫിലിം സ്റ്റുഡൻസ് ആണ്. അപ്പോ നമുക്ക് സിനിമയിലെ ഓരോ ഷോട്ടിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളൊക്കെ അങ്ങനെയാണ് സിനിമയെ വിലയിരുത്തുന്നത്. അപ്പൊ എത്ര മോശം സിനിമയാണെന്ന് പറഞ്ഞാലും നമ്മൾ വന്ന തിയേറ്ററിൽ അത് കാണാൻ ശ്രമിക്കും, എന്തുകൊണ്ടാ പടം മോശപ്പെട്ടു എന്നത് ആൾക്കാർ പറയണത് അറിയാൻ വേണ്ടിയിട്ട്.
നമ്മളെ
അപ്പോ ഞങ്ങളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു പഠനത്തിന്റെ ഭാഗമാണ്.
ഇതൊരു വലിയൊരു പാഠപുസ്തകം വഴിയുണ്ടല്ലേ, ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ.
അപ്പൊ അത് വലിയ പാഠപുസ്തകം ഉറപ്പായിട്ടും. അത് ടെക്നിക്കലിയും അതിന്റെ സ്ക്രീൻ പ്ലേ ആയാലും ഇപ്പൊ മുരളി ഗോപി എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം എത്രത്തോളം വലിയ ഒരു റൈറ്ററാന്നുള്ളത്. അപ്പോ ടെക്നിക്കലി ആയാലും അതിന്റെ സ്ക്രീൻ പ്ലേ ആയാലും നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും എന്നത് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ.
എന്തായാലും ഗംഭീരാവട്ടെ, കാണാൻ പറ്റണ.
Thank you, thank you, thank you. ശരി.
ശരി.